Hi hi hello hello, എന്തൊക്കെയാണ് മക്കളെ വിശേഷം? സുഖല്ലേ? അപ്പം ഞാനിങ്ങനെ ഒരു ഇച്ചിരി പുട്ടിയൊക്കെ ഇട്ട് കണ്ണൊക്കെ എഴുതി എങ്ങോട്ടാ പോകുന്നത് അറിയോ? റേഷൻ കടയിൽ പോവാട്ടോ അരി മേടിക്കാൻ. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് മൊബൈൽ ഷോപ്പിലൊന്ന് പോകാനുണ്ട്. എൻ്റെ മൊബൈലിൽ ഞാൻ ഗൂഗിൾ ഡ്രൈവിൽ എന്തോ ഫുള്ളായപ്പോൾ ഞാൻ അങ്ങ് ഡിലീറ്റ് ചെയ്തു പോയി. അപ്പോൾ എൻ്റെ ഫോൺ മെമ്മറിയിലുള്ള മൊത്തം പോയി. അപ്പം അത് എടുക്കാൻ പറ്റുമോ, ബാക്കപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാൻ പോണ. ചെയ്യാൻ പറ്റുമായിരിക്കും, പക്ഷെ എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും സിസ്റ്റമൊക്കെ ഒന്ന് പഠിക്കണം. അപ്പോൾ അതിന് എൻ്റെ ഫ്രണ്ടിൻ്റെ മൊബൈൽ ഷോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോവാണ്. അവിടെ പോകണം, റേഷൻ കടയിൽ പോകണം. പിന്നെ എൻ്റെ വാച്ചിന് ബാറ്ററി കഴിഞ്ഞിട്ടുണ്ട്, ബാറ്ററി ഇടാൻ പോകണം. പിന്നെ എനിക്ക് പോകാനുള്ളത് സ്കൂട്ടി ആകെ ചെളി പിളി അയക്കുന്നു. അപ്പം മഴയാണ്, എന്നാലും നമുക്ക് കാണുമ്പോൾ ഇത്തിരി വൃത്തി വേണ്ടേ. അപ്പോൾ അതൊന്ന് വാഷ് ഒന്ന് വാട്ടർ സർവീസ് ചെയ്യാൻ പോകണം. ഇത്രയും കാര്യങ്ങളൊക്കെ ഇറങ്ങുവാണ്. ഇതുവരെ മഴയായിരുന്നു, ഇപ്പം മഴയ്ക്കൊരു കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഇറങ്ങുവാണ് കടയിലൊക്കെ എത്തിയിട്ട്. അപ്പോൾ കാണാം. ഓക്കെ, ടാറ്റാ. അങ്ങനെ ഞാൻ റേഷൻ കടയിലെത്തി ഒരു സെൽഫി വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ ചെറുതായിട്ട്. പിന്നെ അത് കഴിഞ്ഞ് അവിടെ ഒരു കാക്ക ഉണ്ടായിരുന്നു. അവരുടെ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ അരി മേടിക്കാൻ നിന്നത്. ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് റേഷൻ കടയിൽ ഇങ്ങനെ പോയിട്ട് അരി വാങ്ങിക്കുന്നത്. അപ്പോൾ ഒരു വീഡിയോ തന്നെ എടുത്തു അത്. പിന്നെ അങ്ങനെ രണ്ടരി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വെള്ളക്കാടായതുകൊണ്ട് ഞാൻ പച്ചരി മാത്രമാക്കിയിട്ട് എല്ലാം കൂടെ ആറ് കിലോ പച്ചരി കിട്ടി കേട്ടോ. ലല്ലുവിനെ ചേർക്കാത്തതുകൊണ്ട് തന്നെ ആറ് കിലോനേ ഉള്ളൂ. അപ്പോൾ അതും കൊണ്ട് ഞാൻ അങ്ങനെ പിന്നീട് ഷോപ്പിലെത്തി, മൊബൈൽ ഷോപ്പിൽ പോയി. നവാസേ, ഞാൻ പറഞ്ഞ പൗച്ച് വന്നണോ?
പോയി ഓ വന്നിട്ടില്ലല്ലോ.
എന്റെ ഐഫോൺ എടുക്കി.
കാര്യത്തിലടി.
ആ സീരിയസ്ലി എ വൺ മൊബൈൽസ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടും കൊണ്ടുവന്ന വെച്ചതിൽ ഒടുക്ക് ബ്ലാക്ക് ഇത് തന്നെ ഉള്ളൂ എൻ്റെ കടയിൽ, വേറെ ഒന്നുമില്ല.
ആ ഫോൺ ഒഴിവാക്കണേനാ.
ആ ഫോണൊന്നും ഒഴിവാക്കാനായില്ല.
പുതിയ ഫോൺ ഏത് മോഡലും തരാം.
ആ അതിനുള്ളതൊന്നും ആയില്ല. യൂട്യൂബിൽ നിന്ന് വരുമാനം.
കളർഫുള്ള്
ആ
ഒരു കാര്യം ഞാൻ കായ് തരേണ്ടി വരും.
ലേഡീസ്.
അല്ല, എന്റെ മൊബൈൽ പൊക്കി പിടിച്ചാണ്ട്.
ഇവിടെ ഇതൊക്കെ മോഡൽ പൗച്ചുകൾ.
ആ ആ അത് നമ്മളെ നമ്മളെ കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷൻ ആ ഷോപ്പിലുണ്ടാണ്.
കസ്റ്റമർ അല്ല, എന്നെ നോക്ക് നോക്ക് പാത്തു മോഡല് നോക്ക്.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൊണ്ടേക്കലല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൊണ്ടേക്കലല്ല, വേറെ ഏതുമില്ല. ഈ ബ്ലാക്ക് ഉള്ളൂ. എന്റെ പകുതി രസം ഉണ്ടാവില്ല. ഇതാണ് നമ്മളവിടുത്തെ സൂപ്പർ മാർക്കറ്റ്. നമ്മളെപ്പോഴും വരുന്ന ഷോപ്പാട്ടോ. ചേച്ചിമാരൊക്കെ ഉണ്ട്. മറ്റേ ചേച്ചി പോയോ? അവിടെ ഉള്ള ലീവാ. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഗൈസ് ഗൈസ് ബിസ്ക്കറ്റ്. ഇതാണ് എൻ്റെ സെക്ഷൻ. ചേച്ചിയെ, ഇതാണ് നമ്മളെ മാനുവക്ക.
ഹംസാക്ക, ഉറുപ്പ് നാളെ റെഡിയാക്കാം. ഉറുപ്പ് നാളെ റെഡിയാക്കാം ഹംസാക്ക.
ഞാൻ വാങ്ങിയ സാധനങ്ങൾ ഇവിടെ റെഡിയാണ്. മാനുവക്ക ബാക്കി തരി. ബാക്കി കിട്ടി ഗൈസ്. അപ്പൊ ഞാൻ പോവാണ്.
എന്നാ ഈ ഫോണിന്റെ മുന്നൊരു കടലോട്ടായി.
ആയിക്കോട്ടെ, ഒരു കടല മിഠായും കൂടി തരുന്നുണ്ട്. ഇതാണ് Water service.
Thank you.
കാക്കയുടെ പേരെന്താ? മുഹമ്മദ്.
സൂപ്പറായി കാക്ക, എല്ലാം പക്ക. നിങ്ങളെ പേരെന്താ?
വീര.
ഈരാൻ. ഓരോ പേര് മുഹമ്മദ് അല്ലേ? നിങ്ങൾ രണ്ടുപേരുമാണ് അവിടെ? ആ,
ഞങ്ങൾ വേറെ ആരും തൊട്ടില്ല, കങ്കാടിയിലാണ്.
ഓല വീടാ. നമ്മളെ വണ്ടി ശരിയാക്കി തന്നിട്ടോ. കാക്കൊക്കെ എന്തോ പറയണ്ട, നിങ്ങൾ പറഞ്ഞോളി. ഞാൻ മൈക്ക് എടുത്തില്ല, നിങ്ങൾ ഉറക്കെ പറഞ്ഞോളി.
ആ എല്ലാ എല്ലാ ആളുകളും എന്തുണ്ട്, ചെറിയ കുറഞ്ഞ പിന്നെ വില കുറഞ്ഞ വിലക്കുറവുള്ള സോപ്പുണ്ട് യൂസ് ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി സോപ്പ് യൂസ് ചെയ്തിട്ടാണ് വണ്ടി സർവീസ് ചെയ്യുന്നത് പൊതുവായിട്ട്. കാരണം മറ്റുള്ളവർ യൂസ് ചെയ്യുന്ന സോപ്പ് തന്നെ പിന്നെ ചില്ലിക്കാരാണ് അവർ യൂസ് ചെയ്യുന്നത്. പിന്നെ ചിലത് കുഴൽക്കിണറിലെ വെള്ളം ഉണ്ടാവും. നമ്മളതൊന്നും കുഴൽക്കിണറിലെ വെള്ളമില്ല, നല്ല സോപ്പാണ് യൂസ് ചെയ്യുന്നത്. ഏഹ് കസ്റ്റമേഴ്സിനെ പുതിയ പുതിയ വണ്ടികളാണ്, പുതിയ ഏത് വണ്ടിനും പെയിന്റ് എന്തുണ്ട് നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. അതിൻ്റേതാ ഗ്ലൈസിങ് നമ്മൾ സോപ്പ് യൂസ് ചെയ്താൽ കിട്ടും.
കിട്ടും. അപ്പൊ അതാണ് നമ്മളെ ഈ എ ബി എച്ച് അല്ലേ, A B H water service ആണ്.
A B S water service.
നല്ല എന്താ പറയാ, നമ്മളെ വണ്ടിയൊക്കെ നല്ല ക്ലീൻ. ഞാൻ ഇതിന് മുമ്പ് പുറത്തുനിന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇത്ര ക്ലീൻ ആയില്ല. ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ അതിങ്ങനെ കാക്കാനോട് ചോദിക്കുകയായിരുന്നു, അതിന്റെ സീക്രട്ട് എന്താണ് ചോദിക്കുകയായിരുന്നു. എന്നാലും ഉഷാറായി കാക്കാ. ശരി. ഞാൻ നല്ല മഴയത്ത് ഇവിടെ കുടുങ്ങിപ്പോയി. കോട്ട് എടുക്കാണ്ട് പോന്നായിരുന്നു നല്ല സ്റ്റൈലാക്കിയിട്ട്. അപ്പൊ മഴയത്ത് കുടുങ്ങിപ്പോയി, മൈക്കും എടുത്തില്ല. അപ്പൊ ക്ലിയർ ഉണ്ടോന്നും അറിയില്ല. അപ്പൊ ഈ ഷോ ഈ വാട്ടർ സർവീസിന്റെ ഈ ഇവിടെ തന്നെ, ഈ ഗ്യാരേജിന്റെ ഇവിടെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോ നമ്മളെ മുഹമ്മദ് കാക്ക പറഞ്ഞു ഇവിടെ ഒരു വണ്ടി വന്നിട്ടുണ്ട്, അപ്പൊ അത് വീഡിയോ എടുത്തോളാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ നമുക്ക് അതൊന്ന് എടുക്കാം. നല്ല മഴയാണ്, എന്നാലും നമ്മുടെ ഈ ഒരു എന്താ പറയാ ഗ്യാരേജിൽ എന്ന് പറഞ്ഞാൽ എപ്പോഴും തിരക്കാണ് കേട്ടോ. ഞാൻ ആ സൈഡിലാണ് വണ്ടി ഇട്ടിരുന്നത്. അപ്പൊ അവർക്ക് വാഷിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പുറം മാറ്റി. ഇപ്പൊ ഇവിടെ ഈ സൈഡിലൊരു വണ്ടി ഉണ്ടായിരുന്നു, അതിപ്പോ പോയിട്ടേ ഉള്ളൂ. അപ്പൊ എപ്പോഴും ഇവിടെ തിരക്കാണ്. വലിയ വലിയ നല്ല അടിപൊളി വണ്ടികളൊക്കെ വന്നിട്ട് നല്ല മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ, അടിപൊളിയാ. അപ്പൊ ഇനിയിപ്പോ അതിന്റെ സർവീസും കൂടെ കഴിയണല്ലോ കാക്കാ, അതും കൂടെ ഉഷാറാക്കണല്ലേ?
ആ ഉഷാറാക്കണം.
ഓക്കെ ഓക്കെ.
മഴയത്ത് നല്ല തിരക്കാണ് നമുക്ക്.
അപ്പൊ ഞാൻ വീട്ടിലെത്തി, മൊത്തം നനഞ്ഞു. മഴ ഒന്ന് കുറഞ്ഞപ്പോ ഞാൻ പെട്ടെന്ന് ഓടി ചാടി പോന്നു. അപ്പൊ ഇനി എല്ലാവരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക്, കോട്ടില്ലാണ്ട് മഴക്കാലത്ത് പുറത്തിറങ്ങരുത് കേട്ടോ. വണ്ടിമ്മ പോകുന്നവര്, സ്കൂട്ടിയിലൊക്കെ പോകുന്നവര്, ഞാൻ പോയ പോലെ സ്റ്റൈലാക്കിയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ നനയേണ്ടി വരും. എൻ്റെ ഇത് ഫുള്ള് ഡ്രസ്സ് ആയതുകൊണ്ട് വലിയ ബോറൊന്നുമില്ല. ഓക്കെ ഉണ്ടോ, ഹെൽമെറ്റിന് ഗ്ലാസ് ഉള്ളതുകൊണ്ട് മുഖത്തെ വെള്ളമായി ബോറിങ് ആയിട്ടുമില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോസ് കഴിഞ്ഞു, വ്ളോഗൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനി വേറൊരു ദിവസം കാണാം. ടാറ്റാ.